ഇന്ന് ചെറുപള്ളിയിൽ നടക്കാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങളാണ് ഒരു പൊതുയോഗത്തിൽ നടന്നിരിക്കുന്നത്. കാരണം ട്രസ്റ്റിനെതിരെ, അതായത് പള്ളിയുടെ മുതലടിച്ചുകൊണ്ട് പോയ കള്ള ട്രസ്റ്റിനെതിരെ കേസുമായി മുന്നോട്ട് പോയ വാദികളെ കോംപ്രമൈസ് കോംപ്രമൈസ് എന്ന് പറഞ്ഞ് ശ്രീമാൻ പള്ളിമാലി റോയിച്ചേട്ടൻ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നാണ്ട് ജോസഫും എബിയും വികാരിയും സഹവികാരിയും പറഞ്ഞിട്ടാണ് എങ്ങനെയും വന്നേ പറ്റുള്ളൂ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി ഏതാനും ഗുണ്ട കമ്മിറ്റിക്കാരും ഗുണ്ട അവരുടെ ഗുണ്ടകളും പണിയാളുകളും ചേർന്ന് മൃഗീയമായി ആക്രമിച്ച് അടിച്ച് ഇൻറ്റേർണൽ ബ്ലീഡി ബ്ലീഡിങ്ങോടുകൂടി കോതമംഗലം ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ എടുക്കാതെ നേരെ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരിക്കുകയാണ്. എല്ലാ ഇടവകക്കാരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നത്. ഈ നിമിഷം വരെ പള്ളിയിൽ നിന്ന് അന്വേഷിക്കുകയോ ഇതിനെ വിളിച്ചു വരുത്തിയ ഈ വ്യക്തികൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞതൊക്കെ സ്വാഭാവികമാണെന്നാണ് പറഞ്ഞത്. ഏതായാലും പള്ളിമാലി റോയി എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞിട്ടാണ് ഇവർ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വന്നത്. പിന്നെ വികാരി റോയി ചേട്ടൻ പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ജോസഫ് ചേട്ടനും എബിയും നിരന്തരമായിട്ട് വിളിച്ച് കൊണ്ടാണ് ഇവർ കോംപ്രമൈസ് എന്നും പറഞ്ഞുകൊണ്ട് വന്നത്. അങ്ങനെ വരുന്ന ഒരാളെ അവിടുത്തെ, അതായത് ട്രസ്റ്റിൻ്റെ ഇത്രയും നാളും പള്ളിയുടെ പൈസയുടെ കണക്ക് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് വ്യക്തികൾ, അതായത് കട്ടുകൊണ്ട് പോയ വ്യക്തികൾ, അവളുടെ കൂട്ടാളികളും കുറച്ച് പേരുണ്ടല്ലോ. അതിലൊരു കമ്മിറ്റിക്കാരൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരുത്തിനെ കൊണ്ടാണ് അതായത് സലീം പാനലിൽ നിന്ന് ഇപ്പോൾ മണ്ണഞ്ചേരി പാനലിലോട്ട് കൂറുമാറി വന്ന ഒരുത്തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പയ്യനെ കൊണ്ടും പിന്നെ കണ്ടാലറിയാവുന്ന പത്ത് നാൽപ്പത് കമ്മിറ്റിക്കാരുമായും മറ്റുള്ള ഇടവകക്കാരുമായ ആളുകൾ മൃഗീയമായിട്ടാണ് ആക്രമിച്ചേക്കുന്നത്. സാധാരണ ഇടവകക്കാർ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ എണ്ണ തൊട്ട് നെറ്റിയിൽ വെച്ച അതിന് പോലും വാട്സപ്പിൽ കൂടി അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്ന ശ്രീ പള്ളിമാലി റോയിയും ജോസഫോ തന്നാണ്ട് ജോസഫോ ആരും ഈ നിമിഷം വരെ ജോസഫ് ചേട്ടൻ സോറി കേട്ടോ ജോസഫ് ചേട്ടനോ ഈ നിമിഷം വരെ ഒരഭിപ്രായമോ ഈ സംഭവത്തെക്കുറിച്ച് ഈ ഗ്രൂപ്പിലോ എവിടെയോ പറഞ്ഞിട്ടില്ല. ഏതായാലും വളരെ മോശമായി പോയി. ഇനി ഞങ്ങൾ ഇടവകക്കാർക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോംപ്രമൈസിൻ്റെ ആവശ്യകതയില്ല, കേസുമായിട്ട് മുന്നോട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇടവകക്കാർ അറിയാൻ വേണ്ടിയിട്ടാണ്. കേസിൽ വാദിയായ വ്യക്തി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. അത് ഇടവകേനെ അറിയിക്കുന്നു. ഓക്കെ.